നമ്മളൊക്കെ പരസ്പരം ഡിപ്പെൻഡൻ്റാണ് നമ്മുടെ ഫാമിലി ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ വിവാഹം കഴിക്കണം ചെറുപ്പക്കാർ ചെറുപ്പം പറയുക കല്യാണമൊന്നും വേണ്ട എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിട്ടാൽ മതി താനെ വരും കല്യാണമൊക്കെ ഒന്ന് ആലോചിക്കണമെന്ന് കുറച്ച് കൊല്ലം കഴിഞ്ഞാൽ സ്വഭാവ മനുഷ്യൻ്റെ പ്രകൃതം അള്ളാഹു അങ്ങനെ പഠിച്ചത് കല്യാണം കഴിച്ചാൽ ഞങ്ങൾക്കിപ്പോൾ കുട്ടികളൊന്നും വേണ്ട എന്ന് പറയും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിട്ടാൽ മതി പിന്നെ അവരായിട്ട് ആഗ്രഹിക്കും അതിനിടയ്ക്ക് എന്തെങ്കിലും അത് കുട്ടികൾക്ക് ജന്മമുണ്ടാകുന്ന ഇതിന് തടസ്സമാകുന്നതൊന്നും ശരീരത്തിൽ ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു പിന്നീട് ബോധ്യപ്പെടും മക്കൾ വേണമെന്ന് മക്കൾ വേണമെന്ന് ഒരു ക്യാമ്പസിലെ ഒരു മിസ് ക്യാമ്പസായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ത്രീയുടെ കഥയുണ്ട് നമ്മുടെ നാട്ടിൽ ആ കോളേജിൽ പേരും എനിക്ക് ഞാൻ പറയുന്നില്ല കല്യാണം കഴിച്ചപ്പോൾ ഗർഭമായി അപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞ പിന്നെ ആരോഗ്യവും അതിൻ്റെ ആ വടിവൊക്കെ ഒന്ന് കുഴപ്പമെന്ന് പേടിച്ചിട്ട് മൂന്ന് മാസമോ നാല് മാസമോ പ്രായമുള്ള ആ ഒരു കുഞ്ഞു പൈതലിലെ ഗർഭാശയത്തിലുള്ള കുഞ്ഞിനെ അബോട്ട് ചെയ്യാൻ പറ്റിയില്ല കഷ്ണം കഷ്ണമായിട്ട് മുറിച്ച് മുറിച്ചെടുത്തിട്ട് കുട്ടിനെ പുറത്തെടുത്തു എന്തിനെന്നറിയോ ശരീര സൗന്ദര്യം നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞപ്പോൾ ആ കല്യാണം കഴിഞ്ഞപ്പോൾ അവർക്ക് നമ്മുടെ കൗമല്ല പക്ഷേ ഒരു മനുഷ്യരല്ല ഇവരൊക്കെ മിനിമം ഒരു പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും ഇപ്പോൾ ഒരു മുപ്പത് കൊല്ലം ആയിക്കാണോ ഈ സംഭവം കഴിഞ്ഞിട്ട് ഇതുവരെ കുഞ്ഞു ഉണ്ടാകാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല അള്ളാഹു വലിയൊരു പാഠം കൊടുത്തതാണ് അള്ളാഹു നൽകുന്നൊരു ജന്മത്തെ കത്രി കൊണ്ട് മുറിച്ച് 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 കട്ട് എടുത്ത് പുറത്തെടുത്തു ആ കുഞ്ഞിനെ അള്ളാഹു അങ്ങ് നിശ്ചയിച്ചു കളഞ്ഞു സൗന്ദര്യം പോയി ആയുസും കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു മക്കളില്ല നമുക്ക് മക്കൾ ആവണം മക്കൾ ഉണ്ടാവണം നമുക്ക് പിറകെ നമ്മുടെ തലമുറ നിലനിൽക്കണം എനിക്ക് പ്രായമാകുമെന്ന് കൈപിടിക്കാൻ ഒരാൾ വേണം മനുഷ്യൻ ഡിപ്പെൻ്റൻ്റാണ് നമ്മൾ ഫക്കീറാണ് അള്ളാഹുവാണ് കനീയം അള്ളാഹു എന്തുകൊണ്ട് പറഞ്ഞു മത്തഖ അള്ളാഹു വനദിൻ സുബാന അള്ളാഹുവിന് മക്കളില്ല സുബാന പടച്ചവൻ അള്ളാഹുക്ക് മക്കളുണ്ടാവുകയോ അള്ളാഹു എത്ര പരിശുദ്ധനാണ് എന്തങ്ങനെ പറയാൻ കാരണം എന്നറിയോ നമുക്ക് മക്കൾ ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെ നിലനിൽപ്പിൻ്റെ ഒരാവശ്യം കൂടിയാണ് പ്രായമാകുമ്പോൾ കൈബി ചെറിയ മക്കള് സ്റ്റെപ്പൊക്കെ ഇസ്ലാം സെനു സ്റ്റെപ്പുണ്ട് മേലെ കയറുന്ന ഒരു പത്ത് സ്റ്റെപ്പ് ഒക്കെ ജമ്പ് ചെയ്യാൻ കഴിയുന്നൊരു പ്രായമുണ്ട് പിന്നെ അഞ്ചായി മാറും പിന്നെ രണ്ടും മൂന്നൊക്കെ ആയി മാറും പിന്നെ ഒരു സ്റ്റെപ്പ് പിന്നെ ആ രണ്ടാമത്തെ സ്റ്റെപ്പ് ഒരു രണ്ട് മിനിറ്റ് നിന്നിട്ടേ പോകാൻ കഴിയുള്ളൂ പിന്നെ അങ്ങനത്തെ അവസ്ഥ വരും പിന്നെ സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത അവസ്ഥ വരും കൈപിടിക്കാൻ ആൾ വേണം മനുഷ്യൻ അങ്ങനെയാണ് അള്ളാഹു തല കൊണ്ടുപോകുന്നത് പിന്നെ കിടപ്പ് വരും നടക്കാനും പറ്റില്ല പിന്നെ ഇരിക്കേണ്ടി വരും പിന്നെ കിടപ്പ പിന്നെ അങ്ങനെ മരണത്തിലേക്ക് നീങ്ങുക മനുഷ്യൻ മനുഷ്യൻ്റെ ഡിപ്പെൻ്റൻസ് മക്കളിലൂടെയാണ് അവർ കാണിക്കുക അവർക്ക് അതാണ് ഇഷ്ടം എൻ്റെ മോൻ എൻ്റെ മകൾ എൻ്റെ മകൻ എനിക്ക് അവരുണ്ടല്ലോ എന്നൊരു തോന്നൽ മനുഷ്യന് വരും എൻ്റെ ലെഗസി എൻ്റെ എൻ്റെ നന്മയും എൻ്റെ ഗുണവും എൻ്റെ പാരമ്പര്യവും നിലനിർത്താൻ ഒരാൾ വേണം അള്ളാക്ക് മക്കളുണ്ട് പറഞ്ഞാൽ നിങ്ങൾ അള്ളാഹു തല ഒരു മകന്റെ മേൽ ഡിപ്പെൻഡൻ്റ് ആണെന്നാണോ വിചാരിക്കുന്നത് നിങ്ങൾക്ക് മക്കൾ ആവശ്യമാണ് നിങ്ങളുടെ നിലനിൽപ്പിന് അല്ലാഹുനെ പിന്നെ നിങ്ങൾ അങ്ങനെയാണോ മനസ്സിലാക്കുന്നത് സുബാന അള്ളാഹു ഖനിയല്ലേ ഖനിയായ അള്ളാഹു പരിശു അല്ലാക്ക് എന്തിനാണ് മക്കള് ഇസാനി ബെരിഹിസൻ ആ മകനാണെന്ന് പറഞ്ഞപ്പോഴാണ് അങ്ങനെയാണെങ്കിൽ അള്ളാഹു കോടിക്കണക്കിന് മക്കള് ഉണ്ടായിക്കൂടായിരുന്നോ എന്തേ ഒരു മകൻ മാത്രം അല്ല അള്ളാഹുവിന്റെ മക്കളില്ല അള്ളാഹുവിൻ്റെ മക്കളുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു അള്ളാഹു ജല്ല ജലാലുവിൻ്റെ രാത്തിന്റെ ഭാഗമാണത് വരിക അല്ലെ വാപ്പയുടെ ശരീരത്തിന്റെ ഭാഗമല്ലേ മക്കള് അങ്ങനെ വരികയാണെങ്കിൽ ദിവ്യമായ ഒരു അംശം ഒരു സൃഷ്ടിയിൽ വരിക എന്ന് വരും അത് രണ്ടും യോജിക്കൂല ദിവ്യമൊന്ന് വേറെയാണ് സൃഷ്ടിയൊന്ന് വേറെയാണ് അതുകൊണ്ട് അള്ളാഹ് മക്കളുണ്ടെന്ന് പറയാൻ പാടില്ല എത്ര കേട്ടപ്പോ ആകാശം ഭൂമിയും പൊട്ടിത്തെറി അള്ളാഹുനെ പറ്റി നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പടച്ച തമ്പുരാന്റെ മഹത്വം മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് പറയരുത് ഒരിക്കലും പറയാൻ പാടില്ല അള്ളാഹുന് മക്കളില്ല ലം വലം സൃഷ്ടാവാണ് നമ്മൾ സൃഷ്ടികളാണ്